Hi friends, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി യമ്മിയുമായിട്ടുള്ള റെസിപ്പിയാണ് ചിക്കൻ മോമോസ്. ഇത് വീട്ടിൽ വേഗത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സാധാരണ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റി മോമോസ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഓയിൽ ചൂടായപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഇത് ചേർത്തൊന്ന് വഴറ്റിയെടുക്കണം. വലിയ രണ്ട് സവോള എടുത്തിട്ടുണ്ട് സ്ലൈസായിട്ട് അരിഞ്ഞത്. അതും ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ വേഗം വഴണ്ട് കിട്ടും കേട്ടോ. ഇതൊന്ന് കളറൊക്കെ ഒന്ന് മാറി അതിൻ്റെ പച്ചച്ചവയൊക്കെ പോകുന്ന സമയത്ത് ബാക്കിയുള്ള ചേരുവകൾ നമ്മൾ ചേർത്ത് കൊടുക്കാവേ. ഞാൻ അര കിലോ ചിക്കന് കണക്ക് കൂട്ടിയുള്ള സാധനമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അതനുസരിച്ച് മാറ്റം വരുത്തണേ. പിന്നെ ഒരു വലിയ ക്യാരറ്റ് അതും ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കാബേജിൻ്റെ ഒരു പോർഷൻ എടുത്തിട്ടുണ്ട്, അതും ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്ത കേട്ടോ. കാബേജ് ചേർക്കുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സ്മെല്ലുണ്ട്, അത് പോയി കിട്ടാൻ വേണ്ടി ഈ സമയത്ത് ഞാൻ കുറച്ച് സോയാ സോസും കൂടി ഒഴിക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതിയേ. എന്നിട്ട് ഇതെല്ലാം നല്ല ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഞാൻ റെഡ് ക്യാപ്സിക്കം അരിഞ്ഞതുണ്ട് ചെറുതായിട്ട്, അതും ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നല്ല പാകത്തിൽ വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ വേവിച്ച് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ച ചിക്കനാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ മുളക് പൊടി മോമോസിന് ചേർക്കുകയല്ല, കുരുമുളക് പൊടി ആവശ്യത്തിന് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. കൂട്ടെല്ലാം നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഈ പാകമാകുമ്പോഴത്തേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗരം മസാല അത് കുറച്ച് മതി കേട്ടോ, ചിക്കൻ ആയതുകൊണ്ട് ഒരു സ്പൂൺ ഗരം മസാലയും ചേർത്ത് ഇളക്കി മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ ഡോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യം തന്നെ ഞാനിത് ഉപ്പും വെള്ളവും ചേർത്ത് മൈദ നന്നായിട്ട് കുഴച്ച് വെച്ചതാണ്. ഒരു അരമണിക്കൂർ മുമ്പേ കുഴച്ച് വെച്ച മൈദയായത്. അതിൽ നിന്ന് ചെറിയ ബോളായിട്ട് എടുത്തിട്ടുണ്ട്. ഒരുപാട് പുളിക്കുകയൊന്നും വേണ്ട മോമോസിന് കേട്ടോ. ആ ബോളായിട്ടെടുത്ത് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്നിനും ഫില്ലിങ്സ് വെച്ച് മോമോസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാവേ. ബോളെല്ലാം ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഒന്നെങ്കിൽ ചപ്പാത്തി പലകയെ വെച്ച് പരത്തുക, അല്ലെങ്കിൽ പ്രസ്സി വെച്ച് ഞെക്കി എടുത്താലും മതി. ഇനി ഓരോന്നിനും ഫില്ലിങ്സ് വെച്ചതിന് ശേഷം ഇതുപോലെ ഞൊറിഞ്ഞെടുക്കണം. ഒരു സൈഡിൽ നിന്ന് ഞൊറിഞ്ഞെടുക്കണം, പിന്നെ അപ്പുറ സൈഡിൽ നിന്ന് പിന്നെയും ഞൊറിഞ്ഞെടുക്കണം. പല ഷേപ്പിലും പല രീതിയിലും മോമോസ് ഉണ്ടാക്കാം. ഞാൻ ഉണ്ടാക്കുന്ന ഇന്ന് ഇങ്ങനെയാന്നേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ അച്ച് കിട്ടും, അറിയത്തില്ലാത്തവരെ അച്ച് വാങ്ങിച്ച് ഉണ്ടാക്കിയാൽ മതി. ഇങ്ങനെ ഓരോന്നും ചെയ്തെടുക്കണം.
ആവി വേവിച്ചെടുക്കുന്ന പലഹാരമായതുകൊണ്ട് ശരീരത്തിന് യാതൊരു ദൂഷ്യവുമില്ല. നമ്മുടെ ശരീരം എപ്പോഴും ഹെൽത്തി ആയിട്ടിരിക്കും. നിങ്ങളുടെ കയ്യിൽ ചിക്കൻ വേണമെന്നില്ല, വേറെ എന്തെങ്കിലും ഫില്ലിങ്സ് ഉണ്ടെങ്കിൽ മഷ്റൂം ആണെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വെജിറ്റേറിയൻ ഡിഷ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വെജിറ്റേറിയൻ വെച്ചിട്ട് മോമോസ് ഉണ്ടാക്കാം. എല്ലാ മോമോസും ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു സ്റ്റീമർ വെച്ച് തിളച്ച് വന്നിട്ടുണ്ട് വെള്ളം. ഇനി അതിൽ വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് നമുക്ക് ആവി കയറ്റിയെടുക്കാവേ. ഇതേ രീതിയിൽ മോമോസ് ഉണ്ടാക്കാൻ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുന്നവരുണ്ടല്ലോ, വീണ്ടും വീണ്ടും ഉണ്ടാക്കും. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ സ്റ്റീമറിൽ വെള്ളമെല്ലാം തിളച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം പെറുക്കി വെച്ച് പത്ത് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാവേ. ഞാൻ മോമോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണ്. അത് വെച്ചിട്ട് എനിക്ക് ഇത്രയും മോമോസ് കിട്ടി കേട്ടോ. പിന്നെ ഇവ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു അര കിലോ മാവിനൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ധാരാളം ഉണ്ടാക്കിയെടുക്കാവേ. മോമോസ് ഉണ്ടാക്കാൻ സ്റ്റീമർ വേണമെന്നൊന്നുമില്ല. എയർ ഫ്രയർ ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടും നമുക്ക് ബേക്ക് ചെയ്തെടുക്കാവേ. പക്ഷേ അതും നല്ല ഹെൽത്തി ആയിട്ട് തന്നെയാണ്, എണ്ണയൊന്നും അധികം ചേർക്കുന്നില്ലല്ലോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. നല്ല പാകത്തിന് നമ്മുടെ മോമോസ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇരിക്കണം, നല്ല സോഫ്റ്റാണ്. ഇനി ഓരോന്നായിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാ മോമോസും ഒന്നും പൊട്ടിപ്പോകാതെ കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഗ്രേവിയൊന്നും പുറത്തേക്ക് ചാടിയിട്ടില്ല, നല്ല ഷേപ്പിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ അറിയാത്തവർ നേരത്തെ ഞാൻ പറഞ്ഞില്ല, അച്ച് മേടിച്ചിട്ടാണെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കണം. ഇതങ്ങനെയുള്ള പലഹാരങ്ങളാണ് നല്ലത്. വളരെ വേഗത്തിൽ ഉണ്ടാക്കാവുന്നതും സിമ്പിളും ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാവരും ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. ഇനി ഇതിലും നല്ലൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.